കേന്ദ്ര സർക്കാർ വേണ്ടത്ര ധനസഹായം തന്നില്ലെന്ന് മാത്രമല്ല, അവർ തരാൻ തയ്യാറവരെ മുടക്കുകയും ചെയ്തു. 30,000 കോടി രൂപയുടെ നഷ്ടമാണ് കേരളത്തിലുണ്ടായത്. പക്ഷേ കേന്ദ്ര സർക്കാർ നക്കാപ്പിച്ച് തന്നത് അത് പോട്ടെ. പക്ഷെ നമ്മളോട്ട് വലിയ അടുത്ത ബന്ധം അറബ് രാജ്യങ്ങൾക്കുണ്ട്. കാരണം അവിടത്തൊക്കെ ജനസംഖ്യയുടെ ഭൂരിപക്ഷം മലയാളികളാണ് ചിലയിടത്തെങ്കിലും. അപ്പം അതുകൊണ്ട് അവർ UAE ഉദാഹരണത്തിന് വലിയ തോതിൽ നേരിട്ട് സഹായം തരാൻ തയ്യാറായിരുന്നു. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ വഴി ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവരുടെ അവിടുത്തെ റെഡ് ക്രോസ് സൊസൈറ്റി അതുപോലെ സംഘടനകൾ വഴി കേന്ദ്ര സർക്കാർ വേണ്ടെന്ന് പറഞ്ഞു. ഇതുപോലെ ഒരു കേരളത്തോടൊരു ഭീകരമായ വിവേചനം നടത്തിയിട്ട്, അതേസമയത്ത് ഗുജറാത്തിൽ ഭൂകമ്പം ഉണ്ടായപ്പോൾ ലോകത്തെമ്പാടുന്നുള്ള ധനസഹായം അവിടെ ചെന്നില്ലേ, കേരളത്തിനത് നിഷേധിച്ചു. അപ്പോഴെല്ലാവരുടെയും ധാരണ ഇത് കഴിയുമ്പോൾ കേന്ദ്രത്തിൻ്റെ വലിയ സഹായം ഉണ്ടാവും എന്നുള്ളതാണ്. സാധാരണഗതിയിൽ നമുക്ക് കിട്ടേണ്ട ദുരിതാശ്വാസ സഹായമുണ്ട്. ഇന്ത്യയിൽ ദുരിതാശ്വാസത്തിന് കൊടുക്കുന്ന പണത്തിൻ്റെ ഒരു ഭാഗം ഫിനാൻസ് കമ്മീഷൻ തീർപ്പ് പ്രകാരം കേരളത്തിന് കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ നിസ്സാരൊരു തുക മാത്രം തരാനായിട്ട് കേന്ദ്ര സർക്കാർ തയ്യാറായുള്ളൂ. അതേസമയത്ത് ഇപ്പോൾ ബീഹാറിൽ ബാക്കി ആസാമിലൊക്കെ വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ പ്രധാനമന്ത്രി പോയിട്ട് വലിയ പ്രഖ്യാപനങ്ങളിലെ പാക്കേജൊക്കെ പ്രഖ്യാപിക്കുന്നു. ഒരു പാക്കേജും കേരളത്തിനുണ്ടായില്ല. പിന്നെ എങ്ങനെയാണ് കേരളം പിടിച്ചു നിന്നത്? എങ്ങനെയാണ് കേരളത്തിലെ വീണ്ടെടുപ്പ് നടന്നത്? ഒന്ന്, ലോകത്തെമ്പാടുമുള്ള മലയാളികൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈ അയച്ച് സംഭാവന നൽകി. സർക്കാർ ജീവനക്കാരും സാധാരണക്കാരും ഇന്ത്യയിലുള്ള ഇങ്ങനെ സാധാരണക്കാർ അവരൊക്കെ നൽകിയ തുക വന്നപ്പോൾ അത് വലിയ ഒരു സംഖ്യയായിട്ട് മാറി. പിന്നെ കേന്ദ്രം നമ്മളെ സാമ്പത്തിക ഉപരോധം ഇന്നത്തെ പോലെ ഏർപ്പെടുത്തിയിരുന്നില്ല. ഇന്ന് 3% വായ്പ എടുക്കാൻ അനുവദിക്കുന്നവരും കേരളത്തിന് 2% വായ്പ അനുവദിക്കുന്നുള്ളൂ. അതിൽ നിന്ന് വ്യത്യസ്തമായൊരു സ്ഥിതിവിശേഷമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് കേരള സർക്കാർ തന്നെ വേറെ ചില കാര്യങ്ങൾ വേണ്ടെന്ന് വെച്ച് ഈ പ്രളയത്തിനായാലും അല്ലെങ്കിൽ കോവിഡിനായാലും ജനങ്ങൾക്ക് എത്ര സമാശ്വാസം നൽകാൻ പറ്റുമോ അത് പരമാവധി നൽകുക എന്നുള്ളതാണ്. അത് ഈ കോവിഡ് കാലത്താണ് ഏറ്റവും വ്യക്തമായത്. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളൊക്കെ പണം ചെലവാക്കാൻ മടിച്ച് മടിച്ച് നിന്നപ്പോൾ കേരള സർക്കാർ ഒരു കാര്യം പറഞ്ഞു, ഈ പ്രതിസന്ധി ഘട്ടത്തിലല്ലെങ്കിൽ പിന്നെ എന്നാ ഈ സർക്കാർ ജനങ്ങൾക്ക് താങ്ങായിട്ട് മാറുന്നത്? എന്തെങ്കിലും ഒരു കുറവ് നാട്ടിലെ ജനങ്ങൾക്കുണ്ടായോ? അപ്പോൾ അത് ചിലതൊക്കെ വേണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ, അല്ലാതെ എല്ലാം ചെയ്യാനുള്ള പണം സർക്കാരിൻ്റെ കയ്യിലില്ല. കേരള സർക്കാർ ഈ ദുരിതാശ്വാസത്തിന് ഏറ്റവും മുന്തിയ പരിഗണന നൽകി, അതിൻ്റെ ഫലമാണ്.